മരണം സമയത്തിന്റെ ഒരുതരം വിളയാട്ടമാണ്. മനുഷ്യ ശരീരം നശിക്കുമ്പോഴുള്ള ഒരു വിളയാട്ടം. ഒരു മനുഷ്യൻ നമ്മെ വിട്ടു പോകുമ്പോൾ, അതായത് അവന്റെ കുടുംബം, അന്ന് വരെയുള്ള അവന്റെ സമ്പാദ്യം, അങ്ങനെ എല്ലാം വിട്ടു പോകുമ്പോൾ ഗരുഡപുരാണം അനുസരിച്ച് സംഭവിക്കുന്നതെന്തെന്നാൽ അവന്റെ മുന്നിൽ ഒരു രൂപം പ്രത്യക്ഷപ്പെടുന്നു. കറുത്തതും വലുതും ചുവന്ന കണ്ണുകളും നീണ്ട നഖങ്ങളുമുള്ള ഭയാനകമായ ശബ്ദം പുറപ്പെടുവിക്കുന്ന ഒരു രൂപം. ആ രൂപം മരണം കാത്തുകിടക്കുന്ന വ്യക്തിയുടെ അടുത്തെത്തി അവന്റെ ശരീരത്തിൽ നിന്നും ആത്മാവിനെ പറിച്ചെടുത്ത് പരലോകത്തേക്ക് കൊണ്ടുപോകുന്നു. ഇതാണ് മരണാനന്തരം നടക്കുന്നത്. പക്ഷേ മരണപ്പെട്ട വ്യക്തിയുടെ കുടുംബത്തിന് ഈ ഭൂമിയിൽ സഞ്ചരിക്കേണ്ട ഒരു യാത്രയുണ്ട്. ആ യാത്രയിൽ ചില കർമ്മങ്ങളും ഉൾപ്പെടുന്നു. ഈ കർമ്മങ്ങൾ ചെയ്യുക വഴി മരിച്ച ആത്മാവിന് മോക്ഷവും ശാന്തിയും ലഭിക്കുമെന്നാണ് വിശ്വാസം. പക്ഷേ ഈ കർമ്മങ്ങൾക്കു പിന്നിൽ പല മൂടപ്പെട്ട രഹസ്യങ്ങളുമുണ്ട്. വിശ്വാസങ്ങൾ ഇങ്ങനെയാണ്. ഒരാത്മാവ് അതിന്റെ ശരീരത്തിൽ നിന്നും വേർപെട്ടതിന് ശേഷം പല കഷ്ടപ്പാടുകളിലൂടെയാണ് കടന്നു പോകുന്നത്. തിരിച്ചാ ശരീരത്തിലേക്ക് പോകാൻ ആ ആത്മാവ് ഒരുപാട് ശ്രമിക്കും. പക്ഷേ ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ആ കറുത്ത ഇരുണ്ട രൂപം അതിനെ ആ ശരീരത്തിലേക്ക് തിരികെ പോകാൻ ഒരിക്കലും അനുവദിക്കില്ല. മാത്രമല്ല, മരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് ചുറ്റിലും മോക്ഷം ലഭിക്കാത്ത പല നെഗറ്റീവ് ആത്മാക്കളും ഉണ്ടായിരിക്കും. അവർക്ക് ഭൂമിയിലും തിരിച്ച് പരലോകത്തും പോകാൻ കഴിയാതെ അവർ മറ്റൊരു ശരീരത്തെ ആശ്രയിച്ച് കഴിയുന്നവരായിരിക്കും. അതുകൊണ്ടാണ് ഗരുഡ പുരാണത്തിൽ മരിച്ചു കഴിഞ്ഞ ഒരാളുടെ ശരീരത്തെ ഒരിക്കലും ഒരു ഒറ്റപ്പെട്ട ഇടത്ത് വയ്ക്കരുത് എന്ന് പറയുന്നത്. മരണാനന്തരം പല ചടങ്ങുകളാണ് ചെയ്യാനുള്ളത്. ആദ്യം ശവശരീരത്തെ കുളിപ്പിച്ച് പുതിയ വസ്ത്രങ്ങൾ അണിയിക്കണം. ശേഷം കാതിലും മൂക്കിലും പഞ്ഞി വെച്ചടയ്ക്കണം. തുടർന്ന് ഇരു കാലിലെയും പെരുവിരലുകൾ കൂട്ടിക്കെട്ടണം. വായിൽ തുളസിയില വയ്ക്കുകയും ചെയ്യണം. ഇത്രയും ചെയ്യുന്നത് ശവശരീരത്തെ ശുദ്ധമാക്കാനാണ്. ശരീരത്തിന്റെ ഒരു ദ്വാരങ്ങളിലൂടെയും ശപിക്കപ്പെട്ട വേറൊരാത്മാവും കേറിക്കൂടാതിരിക്കാനാണ് ഇത്തരം കർമ്മങ്ങൾ ചെയ്യുന്നത്. ഇതിനെ അന്ത്യോഷ്ടി അഥവാ അന്തിമ സംസ്കാരം എന്നാണ് പറയുന്നത്. ഇത്രയും ചെയ്തു കഴിയുന്നതോടുകൂടി അന്തിമ സംസ്കാരം പൂർണ്ണമാകുന്നു. ശേഷം മൃതശരീരം അഗ്നിക്കിരയാക്കുക എന്നതാണ് അടുത്തതായി ചെയ്യേണ്ടത്. മരിച്ച വ്യക്തിയുടെ മൂത്ത മകൻ അല്ലെങ്കിൽ കുടുംബത്തിലെ മൂത്ത ആൺകുട്ടിയാണ് ഈ കർമ്മം നിർവഹിക്കേണ്ടത്. ആത്മാവും ഭൂമിയും തമ്മിലുള്ള ബന്ധം അവസാനിപ്പിക്കലാണ് ഇവിടെ നടക്കുന്നത്. പക്ഷേ ഇതിനു പിന്നിൽ മറ്റൊരർത്ഥമുണ്ട്. ഒരു മനുഷ്യൻ മരിക്കുകയും അവനെ ഓർത്ത് ആ കുടുംബം കരയുകയും ചെയ്യുന്നു. ആ വ്യക്തി മരിച്ചു എന്നവർ ഉൾക്കൊള്ളുന്നില്ല. ആ മരണപ്പെട്ട വ്യക്തി തിരിച്ചു വരണമെന്ന് അവർ ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇതുകൊണ്ടാണ് ഹിന്ദുമത വിശ്വാസപ്രകാരം ശരീരം ചാരമാക്കുന്നത്. ഇതുവഴി ആ വ്യക്തി ഒരിക്കലും തിരിച്ചു വരില്ലെന്ന് അവർ വിശ്വസിക്കുന്നു. പല കമ്മ്യൂണിറ്റികളിലും കർമ്മം ചെയ്യുന്ന പുരുഷന്മാർ തല മുണ്ടനം ചെയ്യുന്നത് ആ കുടുംബത്തിൽ ഒരു നഷ്ടം സംഭവിച്ചിരിക്കുന്നു എന്നത് തിരിച്ചറിയാൻ സഹായിക്കുന്നു.
യാത്ര ഇവിടെ ആരംഭിക്കുന്നു. യമലോകത്തെത്താനായി ആത്മാവിന് ഒരുപാട് ദൂരം സഞ്ചരിക്കേണ്ടിയിരിക്കുന്നു. മാത്രമല്ല ഒരുപാട് തടസ്സങ്ങളും നേരിടേണ്ടി വരുന്നു. ശരീരത്തിൽ നിന്നും വേർപെട്ട ആത്മാവ് യമലോകത്തു നിന്നും എത്തിയ ദൂതനൊപ്പം പോകുമ്പോൾ തന്നോട് എന്തിനാണിങ്ങനെ ചെയ്യുന്നതെന്നും തന്നെ തിരികെ വീട്ടിലേക്ക് വിടണമെന്നും പറഞ്ഞ് അപേക്ഷിക്കുന്നു. തനിക്ക് എന്താണ് സംഭവിച്ചതെന്നോ തന്റെ ശരീരം ചാരമായി കഴിഞ്ഞുവെന്നോ തിരിച്ചറിയാൻ ആത്മാവിനപ്പോൾ കഴിയില്ല. ആത്മാവിനോടൊപ്പം സഞ്ചരിക്കുന്ന യമദൂതൻ അതിനെ ചാട്ടവാറുകൊണ്ടടിച്ച് അത് മരണപ്പെട്ടുവെന്ന് പറഞ്ഞ് ഉറപ്പിക്കുന്നു. യമലോകത്തെത്തുവാൻ പല തടസ്സങ്ങളും നേരിടേണ്ടി വരുമെന്ന് പറഞ്ഞല്ലോ. അതിലാദ്യം രക്തപ്രവാഹം നിറഞ്ഞ വൈതരണി നദി കടക്കുക എന്നതാണ്. ഇത് വളരെ ആപൽക്കരമായ ഒരു കാര്യമാണ്. ഈ നദി കടക്കാൻ ആത്മാവിന് പതിമൂന്ന് ദിവസങ്ങൾ വേണ്ടി വരുന്നു. ഈ ദിവസങ്ങളിൽ ആത്മാവിന് ധൈര്യം നൽകാനോ ഭക്ഷണമോ വെള്ളമോ നൽകാനോ ആരും തന്നെ ഉണ്ടാവില്ല. തുടർന്ന് ക്ഷീണിതയാകുന്ന ഈ ആത്മാവ് യാത്ര ചെയ്യാനാവാതെ ഒരു ശപിക്കപ്പെട്ട ആത്മാവായി മാറാൻ സാധ്യതയുണ്ട്. ഇതിൽ നിന്നും ആത്മാവിനെ രക്ഷിക്കാനാണ് കുടുംബം പിണ്ഡദാനം നൽകുന്നത്. ഗരുഡ പുരാണത്തിൽ യമലോകത്തെത്തുന്നതിനിടയിൽ പതിനാറ് തവണ യമദേവൻ വിശ്രമിക്കുന്നുണ്ട്. ഈ ദിവസങ്ങളിൽ നാം കൊടുക്കുന്ന പിണ്ഡവും ജലവും, അതായത് പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് എന്നീ ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസം ആത്മാവ് സ്വീകരിക്കുകയും തന്റെ കഠിന യാത്രയ്ക്ക് തയ്യാറെടുക്കുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് പിണ്ഡദാനം എന്ന ചടങ്ങിന് ഇത്രയേറെ പ്രാധാന്യമുള്ളത്. മഹാഭാരതമനുസരിച്ച് സാഗർ എന്നൊരു രാജാവുണ്ടായിരുന്നു. അതിശക്തനായ രാജാവ്. അദ്ദേഹത്തിന് അറുപതിനായിരം പുത്രന്മാരുണ്ടായിരുന്നു. ഒരു നാൾ അദ്ദേഹം നൂറ് അശ്വമേധ യജ്ഞം നടത്താൻ തീരുമാനിച്ചു. അശ്വമേധ യജ്ഞം എന്നാൽ നൂറ് കുതിരകളെ ബലി കൊടുക്കുക എന്നതായിരുന്നു. ഇത് ചെയ്യുന്നതോടുകൂടി ഇന്ദ്രനേക്കാൾ ശക്തനായ രാജാവായി അദ്ദേഹം മാറുമായിരുന്നു. തൊണ്ണൂറ്റൊൻപത് കുതിരകളെ ബലി കൊടുത്തതിന് ശേഷം രാജാവ് ബലി നൽകാനായി വെച്ച നൂറാമത്തെ കുതിരയെ ഇന്ദ്രദേവൻ മോഷ്ടിക്കുകയും ഒളിപ്പിക്കുകയും ചെയ്തു. മഹർഷി കപിലരുടെ ഭവനത്തിലാണ് അദ്ദേഹം കുതിരയെ ഒളിപ്പിച്ചത്. ഇതറിഞ്ഞ രാജാവ് കപിലരുടെ ഭവനത്തിലെത്തുകയും കുതിരയെ കൊല്ലാനായി തയ്യാറെടുക്കുകയും ചെയ്തു. അപ്പോൾ കപില മഹർഷി രാജാവിനെ നിഷ്കരുണം ഭസ്മമാക്കി. ഇതറിഞ്ഞ രാജാവിന്റെ പുത്രന്മാർ ആ കുതിരയെ കൊല്ലാനായി മഹർഷിയുടെ ഭവനത്തിലെത്തി. പക്ഷെ കോപം ശമിക്കാതെ മഹർഷി അവരെയും ഇല്ലാതാക്കി. വിധിക്കപ്പെട്ട സമയത്തിനു മുന്നേ മരണപ്പെട്ടതിനാൽ ഈ ആത്മാക്കളെല്ലാം ഭൂമിയിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയായിരുന്നു. ഇത് മനസ്സിലാക്കിയ രാജാവിന്റെ പേരക്കുട്ടി മഹർഷിയെ വന്ന് കാണുകയും ഇതിനൊരു പരിഹാരം കാണണമെന്ന് പറയുകയും ചെയ്തു. ശേഷം മഹർഷി മരണപ്പെട്ടവരുടെ ചാരവും അസ്ഥിയും ഗംഗാജലത്തിൽ ഒഴുക്കാൻ നിർദ്ദേശിച്ചു. ഈ ചടങ്ങുകളെല്ലാം തന്നെ മരണപ്പെട്ട വ്യക്തിയുടെ ആത്മാവിന് ഒരു കുടുംബം ചെയ്യുന്ന ആത്മസമർപ്പണമാണ്. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരവസ്ഥയാണ് മരണം. ഒരു മരണം സംഭവിക്കുന്നതോടുകൂടി ആ കുടുംബത്തിൽ പല താളപ്പിഴകളും വന്നു ചേരാം. പക്ഷേ ശേഷിക്കുന്നവർക്ക് മുന്നോട്ട് പോയേ പറ്റൂ. മരണാനന്തരം ചെയ്യുന്ന ഓരോ കർമ്മങ്ങളും ചെയ്തു തീർക്കുന്നതോടെ ആത്മാവിന് മോക്ഷം ലഭിക്കുമെന്ന വിശ്വാസത്തിൽ ഓരോ കുടുംബാംഗങ്ങളും തങ്ങളുടെ ജീവിതം മുന്നോട്ട് നയിക്കാൻ പ്രാപ്തരാകുന്നു. വീണ്ടും ഇത്തരം ഇൻട്രസ്റ്റിംഗ് ആയുള്ള ടോപ്പിക്കുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.